ഇലക്ഷനും ബഹളമൊക്കെ കഴിഞ്ഞ് സർക്കാർ അധികാരത്തിൽ വന്നു. അപ്പോൾ നമ്മൾ PSC ഉദ്യോഗാർത്ഥികൾക്ക് ഇനി ഒരു വലിയ തലവേദന എന്നു ചോദിച്ചാൽ, ഇപ്പോൾ പുതിയ മന്ത്രിസഭയിലെ മന്ത്രിമാരാരൊക്കെയാണ്, ഇവരുടെ വകുപ്പുകൾ ഏതൊക്കെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കണം. കാരണം ഇനി അങ്ങോട്ട് ഏത് PSC പരീക്ഷയ്ക്കാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നിന്ന് കറണ്ട് അഫേഴ്സിൽ ഒരു ചോദ്യം ഉറപ്പാണ്. ഇന്ന മന്ത്രി വഹിക്കുന്ന വകുപ്പ് ഏതാണ്, അല്ലെങ്കിൽ ഇന്ന വകുപ്പ് വഹിക്കുന്ന മന്ത്രി ഏതാണ്, അങ്ങനെയൊക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. വലിയ ലെങ്തുള്ള വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോ കണ്ടു തീരുന്ന സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം എല്ലാ പോയിന്റുകളും കിട്ടും. അപ്പോൾ ഒത്തിരി ലെങ്തുള്ള വീഡിയോ കുറേ കോഡും കാര്യങ്ങളൊക്കെ ചെയ്താലും ആ ലെങ്ത് കൊണ്ട് പലർക്കും മുഴുവൻ കാണാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു വീഡിയോയിൽ എല്ലാ കണ്ടന്റും ഉൾക്കൊള്ളിച്ച് ആ രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കേട്ടൊക്കെ ഒന്ന് പഠിക്കുവാണെങ്കിൽ സംഭവം മുഴുവൻ സെറ്റായിട്ട് പോകും, ആ ഒരു മാർക്കും കിട്ടും. നിങ്ങൾ ഒരു കാര്യം ഓർക്കണം, കഴിഞ്ഞ തവണത്തേക്ക് LDC പരീക്ഷയിൽ ഈ ഒരു പോയിന്റ് മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് നിരവധി റാങ്കൊക്കെ പലർക്കും പുറകോട്ട് പോയത്. മിക്ക പരീക്ഷകളിലും അങ്ങനെയാണ് PSC പരീക്ഷയിൽ. അപ്പോൾ അതുകൊണ്ട് ഈ കറണ്ട് അഫേഴ്സിലൊക്കെ മാർക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 20 മാർക്കാണ് മിക്ക പരീക്ഷയിലും ഇപ്പോൾ കറണ്ട് അഫേഴ്സ്. സോ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക, വീഡിയോ മുഴുവൻ കണ്ട് ഇന്ന് തന്നെ ഈ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. 2024 ജൂൺ 9-ന് രാത്രി 7:30-നാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും, അതായത് 2014, 2019, 2024 മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് 73-കാരനായ മോദി. വാരണാസിയിൽ നിന്നാണ് മോദി വീണ്ടും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. രാഷ്ട്രപതി ഭവനിൽ വെച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അതുപോലെ മറ്റു മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ 72 അംഗ മന്ത്രിസഭയാണ് അധികാരമേറ്റത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും സഹമന്ത്രിമാരായി മന്ത്രിസഭയിലുണ്ട്. നരേന്ദ്രമോദിക്ക് പുറമെ 30 ക്യാബിനറ്റ് മന്ത്രിമാരും 5 പേർ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരായും 36 പേർ സഹമന്ത്രിമാരായും സത്യപ്രതിജ്ഞ ചെയ്തു. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രി സ്ഥാനം നിരസിച്ചത് അജിത് പവാറാണ്. ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടാമത് സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗ് ആണ്. തുടർന്ന് അമിത് ഷാ, നിതിൻ ഗഡ്കരി, JP Nadda, Shivraj Singh തുടങ്ങിയവരെല്ലാം സത്യപ്രതിജ്ഞ ചെയ്തു. 11 പേര് ഘടകകക്ഷികളിൽ നിന്നാണ്. ഘടകകക്ഷികളിൽ നിന്ന് ക്യാബിനറ്റ് പദവി ലഭിച്ചവരാണ് HD Kumaraswamy, Jitan Ram Manjhi, Lalan Singh, Rammohan Naidu, Chirag Paswan എന്നിവർ. ഘടകകക്ഷികളിൽ നിന്ന് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരായത് പ്രതാപ് റാവു ജാദവും ജയന്ത് ചൗധരിയുമാണ്. ഘടകകക്ഷികളിൽ നിന്നുള്ള സഹമന്ത്രിമാരാണ് രാംദാസ് അതാവലൈ, രാംനാഥ ഠാക്കൂർ, ചന്ദ്രശേഖർ പൊമ്മാസാനി, അനുപ്രിയ പട്ടേൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ തന്നെ പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവി വഹിക്കുന്നവരാണ് നിർമ്മല സീതാരാമൻ, എസ് ജയശങ്കർ, അശ്വിനി വൈഷ്ണവ്. ഇത്രയും പേര് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ, ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ പുതിയ കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവി വഹിക്കുന്നവരാണ്. പുതിയ NDA മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ടവരാണ് സഹമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ഉപാധ്യക്ഷനായിരുന്നു ജോർജ് കുര്യൻ. 53-ാമനായാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. 53. ജോർജ് കുര്യൻ 71-ാമനായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. 2024-ൽ 74 വനിതാ പ്രതിനിധികളാണ് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആകെ അംഗങ്ങളുടെ 13.63% ഇത്തവണത്തെ പ്രാതിനിധ്യം. പുതിയ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് വ്യോമയാന വകുപ്പ് മന്ത്രി കിഞ്ച്രാപ്പു റാംമോഹൻ നായിഡു. 37 വയസ്സാണ് അദ്ദേഹത്തിന്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം മണ്ഡലത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, ഈ റാംമോഹൻ നായിഡു പ്രതിനിധീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും നിലനിർത്തിയ മുൻ സർക്കാരിലെ ഏക സഹമന്ത്രിയാണ് എൽ മുരുകൻ. മന്ത്രിസഭയുടെ ആദ്യത്തെ തീരുമാനം: പ്രധാനമന്ത്രി ആവാസ് യോജന ഭവന നിർമ്മാണ പദ്ധതിയിൽ 3 കോടി വീടുകൾ കൂടി നൽകാൻ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യത്തെ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം നരേന്ദ്രമോദി ആദ്യം ഒപ്പിട്ട ഫയൽ PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട ഫയലാണ്. ഇനി വകുപ്പുകൾ, ഓരോ മന്ത്രിമാരുടെയും വകുപ്പുകളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പുകൾ Personnel, Public Grievance and Pensions, ആണവോർജ വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും, പ്രധാനപ്പെട്ട എല്ലാ നയപരമായ വിഷയങ്ങളും. ക്യാബിനറ്റ് മന്ത്രിമാരും വകുപ്പുകളും. രാജ്നാഥ് സിംഗ്, പ്രതിരോധമാണ് രാജ്നാഥ് സിംഗിൻ്റെ വകുപ്പ്. അമിത് ഷാ ആഭ്യന്തരകാര്യം, സഹകരണം. നിതിൻ ഗഡ്കരിയുടെ വകുപ്പുകൾ റോഡ് ഗതാഗതം, ഹൈവേസ്. ജഗത് പ്രകാശ് നഡ്ഡ അഥവാ JP നഡ്ഡയുടെ വകുപ്പുകൾ ആരോഗ്യം, കുടുംബക്ഷേമം, രാസവസ്തുക്കളും വളങ്ങളും. ശിവരാജ് സിംഗ് ചൗഹാന്റെ വകുപ്പുകൾ കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം. കൃഷി, കർഷകക്ഷേമം, ഗ്രാമവികസനം എന്നിവയാണ് ശിവരാജ് സിംഗ് ചൗഹാന്റെ വകുപ്പുകൾ. നിർമ്മല സീതാരാമന്റെ വകുപ്പ് ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ അഥവാ എസ് ജയശങ്കറിന്റെ വകുപ്പ് വിദേശകാര്യമാണ്. മനോഹർ ലാൽ ഖട്ടറിന്റെ വകുപ്പ് ഭവന നഗരകാര്യം, ഊർജം. ഭവന നഗരകാര്യം, ഊർജം എന്നിവയാണ് മനോഹർ ലാൽ ഖട്ടറിന്റെ വകുപ്പുകൾ. HD കുമാരസ്വാമിയുടെ വകുപ്പ് heavy industries and steel. Piyush ഗോയലിന്റെ വകുപ്പ് വാണിജ്യം, വ്യവസായം. ധർമ്മേന്ദ്ര പ്രധാന്റെ വകുപ്പ് വിദ്യാഭ്യാസമാണ്. ജിതൻ റാം മാഞ്ചിയുടെ വകുപ്പ് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായം. രാജീവ് രഞ്ജൻ സിംഗിന്റെ വകുപ്പ് പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം. പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, രാജീവ് രഞ്ജൻ സിംഗ്. സർബാനന്ദ സോനോവാളിന്റെ വകുപ്പ് തുറമുഖം, ഷിപ്പിംഗ്, ജലപാത. ഡോക്ടർ വീരേന്ദ്രകുമാറിന്റെ വകുപ്പുകൾ സാമൂഹിക നീതി ശാക്തീകരണമാണ്.
റാം മോഹൻ നായിഡുവിൻ്റെ വകുപ്പ് വ്യോമയാനമാണ്. റാം മോഹൻ നായിഡു വ്യോമയാനം. പ്രഹ്ലാദ് ജോഷിയുടെ വകുപ്പുകൾ ഉപഭോക്തൃകാര്യം, ഭക്ഷ്യ പൊതുവിതരണം, ന്യൂ ആൻഡ് റിന്യൂവബിൾ എനർജി എന്നിവയാണ്. ജുവൽ ഓറത്തിൻ്റെ വകുപ്പ് ആദിവാസി ക്ഷേമമാണ്. ഗിരിരാജ് സിംഗിൻ്റെ വകുപ്പ് ടെക്സ്റ്റൈൽസ് ആണ്. അശ്വനി വൈഷ്ണവിൻ്റെ വകുപ്പുകളാണ് railway, information and broadcasting, electronics and information technology. Jyotiraditya M സിന്ധ്യയുടെ വകുപ്പുകളാണ് വാർത്താവിനിമയം, വടക്ക് കിഴക്കൻ മേഖലയുടെ വികസനം. ഭൂപേന്ദ്ര യാദവിൻ്റെ വകുപ്പ് വനം, പരിസ്ഥിതി, കാലാവസ്ഥ വ്യതിയാനം. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിൻ്റെ വകുപ്പ് സാംസ്കാരികവും ടൂറിസവുമാണ്. സാംസ്കാരികവും ടൂറിസവും ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തിൻ്റെ വകുപ്പുകൾ. അന്നപൂർണ ദേവിയുടെ വകുപ്പുകൾ വനിതാ ശിശു വികസനമാണ്. കിരൺ റിജിജുവിൻ്റെ വകുപ്പ് പാർലമെന്ററി കാര്യം, ന്യൂനപക്ഷ കാര്യം എന്നിവയാണ്. ഹർദീപ് സിംഗ് പുരിയുടെ വകുപ്പ് പെട്രോളിയം, പ്രകൃതിവാതകമാണ്. മൻസുഖ് മാണ്ഡവ്യയുടെ വകുപ്പുകൾ തൊഴിൽ, യുവജനകാര്യം, കായികം. ജി കിഷൻ റെഡ്ഡിയുടെ വകുപ്പുകൾ കൽക്കരി, ഖനി. ചിരാഗ് പസ്വാന്റെ വകുപ്പുകൾ ഭക്ഷ്യ സംസ്കരണ വ്യവസായം. CR പാട്ടീലിൻ്റെ വകുപ്പുകൾ ജലശക്തിയാണ്. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രത്യേകതകളാണ് ഇനി പറയുന്നത്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലെ സഹമന്ത്രി, ടൂറിസം മന്ത്രാലയത്തിലെ സഹമന്ത്രി. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലെ സഹമന്ത്രി, ടൂറിസം മന്ത്രാലയത്തിലെ സഹമന്ത്രി. കൊല്ലം സ്വദേശിയാണ് അദ്ദേഹം. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ഏകദേശം 250-ലേറെ സിനിമകളിൽ സുരേഷ് ഗോപി അഭിനയിച്ചിട്ടുണ്ട്. 1998 ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിലെ അഭിനയത്തിനാണ് സുരേഷ് ഗോപിക്ക് മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന അവാർഡ് ലഭിച്ചത്. കേരളത്തിൽ പാർലമെന്റ് സീറ്റ് നേടുന്ന ആദ്യ BJP സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം സുരേഷ് ഗോപിയാണ്. തൃശൂർ ലോക്സഭാ സീറ്റിൽ 74,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. അദ്ദേഹത്തിന് ടോട്ടലായിട്ട് ലഭിച്ച വോട്ടുകൾ 4,12,338 വോട്ട്, അതായത് 37.8% വോട്ടുകൾ. 2016 മുതൽ 2022 വരെ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. 2019 അദ്ദേഹം BJPയിൽ ചേർന്നു. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. ഇങ്ങനെ 2024 അദ്ദേഹം വിജയിച്ചത്. അതുപോലെ തന്നെ ജോർജ് കുര്യൻ ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രിയായിട്ടാണ് ജോർജ് കുര്യൻ അധികാരമേറ്റത്. അപ്പോൾ ഇതുപോലെ ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വകുപ്പുകളാണ്, സഹമന്ത്രിയാണ്.